നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം ഉണ്ടാവുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്തയൊന്നും വലുതായിട്ട് അവർ പ്രസിദ്ധീകരിച്ചില്ല, അല്ലെങ്കിൽ അവർ അതിങ്ങനെ ഒതുക്കി വെച്ചിരുന്നു. അങ്ങനെ അന്വേഷണം നടക്കുമ്പോഴാണ് ഒരു ഹിന്ദു നാമധാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്ത കാണുന്നത്. ഉടനെ അവർ വലിയ രീതിയിലത് വാർത്ത സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അയാളാണ് സാക്ഷി, അയാളെ സാക്ഷിമൊഴി എടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് അയാളെ വിളിച്ചു വരുത്തിയെന്ന് അറിഞ്ഞപ്പോൾ ആ വാർത്ത പിന്നെയും അവർ മുക്കാൻ തുടങ്ങി. അങ്ങനെ ഒടുവിൽ പോലീസ് യഥാർത്ഥ പ്രതിയെ പിടിച്ചു. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഊഹിക്കുന്ന പോലെ തന്നെ നാമധാരിയാണ്. അപ്പോൾ നമ്മുടെ മാപ്രകളുടെ ആ ചൂട് അങ്ങ് തണുത്ത് തണുത്തങ്ങ് പോയി. ഇനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പോൾ നമുക്കറിയാം, അവിടെ കുംഭമേള, മഹാകുംഭമേള നടക്കുകയാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ കുഗ്രാമത്തിലെ ചെറിയ ചെറിയ വാർത്തകൾ പോലും നമ്മളിലേക്ക് എത്തിക്കുന്നവർ കുംഭമേളയെ പറ്റിയുള്ള വാർത്തകളൊന്നും അധികം കൊടുക്കാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് സോഷ്യൽ മീഡിയയിലെ ചാനലുകൾ ഈ കുംഭമേള വാർത്തയെ കൊടുക്കുകയും വലിയ റീച്ചൊക്കെ അവർക്ക് ലഭിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവർ പതുക്കെ പതുക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴും അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് സ്റ്റീവ് ജോബ്സ് എന്ന ആപ്പിളിൻ്റെ സഹസ്ഥാപകൻ്റെ ഭാര്യ ഈ കുംഭമേളയ്ക്ക് വരുന്നു എന്ന വാർത്ത വന്ന് ആ ദേശീയ മാധ്യമങ്ങളെല്ലാം കൊടുത്തപ്പം അവർ ഒരു ചടങ്ങെന്ന വിധം അതങ്ങ് കൊടുത്തു. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ദേശീയ മാധ്യമത്തിൽ Steve Jobs wife falls ill എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇംഗ്ലീഷ് വാർത്ത വന്നു. അതായത് സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യയ്ക്ക് അസുഖബാധിതയായി എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ ഫാൾസ് എന്നുള്ള വാക്ക് കണ്ടപ്പം ഈ മാതൃഭൂമിയിലും മറ്റുമൊക്കെ ഇരിക്കുന്ന മാപ്രയ്ക്ക് തോന്നി ഇവർ വീണതാണ് എന്ന തരത്തിൽ കുംഭമേളക്കിടയിൽ സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ വീണു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വലിയ കാടൊക്കെ അടിച്ചിട്ട് വാർത്ത കൊടുത്തു. അപ്പോൾ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു ട്രോളി, നിനക്കൊന്നും നാണമില്ലടാ, ഇതൊന്നും അല്ല ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് ട്രോളിയപ്പോൾ അമ്മാരതും മുക്കിക്കണ്ടു ഓടി. അപ്പോൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ച് ആ ഒരു സന്ദർഭവും സാഹചര്യം നോക്കുക, നേരെ ചൊവ്വേ നല്ല കാര്യങ്ങളൊന്നും അല്ല. അത് തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ പോലും ശരിക്കുള്ള മലയാളം കിട്ടും. എന്നിട്ട് പോലും അത് ശ്രമിക്കാതെ വാട്സപ്പ് കണ്ടപ്പോഴേക്കും വീണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ഇട്ട മഹാ മുതലുകളാണ്. അപ്പോഴതാ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, അതും ലക്ഷങ്ങളൊന്നുമല്ല, കോടികൾ കൂടി കൂടി വരുന്നു. അങ്ങനെ അല്ലറ ചില്ലറയായിട്ട് അവർ ന്യൂസ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ടെന്റിന് തീപിടുത്തം ഉണ്ടായി എന്ന വാർത്ത ഉടനെ അത് വലിയ രീതിയിൽ കൊടുത്തു. പക്ഷേ ആർക്കും ആളപായമൊന്നുമില്ല. നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളത്. ലക്ഷങ്ങളൊന്നുമല്ല, കോടികൾ വരുന്ന ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്ഥലമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഏത് നിമിഷവും എന്തെങ്കിലുമൊക്കെ അപകടം അവിടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷ, അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിരിക്കണം. അത് തീർച്ചയായിട്ടും അത് ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. ഇതുപോലുള്ള തീപിടുത്തം ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ തിരക്കിനിടയിൽ അപകടം ഉണ്ടാവാം, വാഹനാപകടങ്ങൾ ഉണ്ടാവാം, ബോധം കെട്ട് വീണൽ ഉണ്ടാകാം, അല്ലെങ്കിൽ അസുഖബാധിതനായിട്ട് മരിക്കും. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. കാര്യം അത്രയേറെ ആളുകൾ വന്ന് പങ്കെടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ അതിലെ നെഗറ്റീവ് മാത്രം കണ്ടുകൊണ്ട് അത് മാത്രം പർവ്വതീകരിച്ചു കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യം. നല്ല കാര്യങ്ങളൊന്നും പറയില്ല. ഇനി ഏറ്റവും ഒടുവിലായിട്ട് സൈഫ് അലി ഖാൻ്റെ വീട്ടിൽ കയറി ഒരുത്തൻ കുത്തുന്നു. അപ്പോൾ തുടക്ക സമയത്ത് അവനെ പിടിച്ചവർ RSSകാരനാക്കി സംഖ്യയാക്കി. കാരണം എന്താ, അവൻ്റെ ഈ ഷർട്ടിൻ്റെ ഇവിടെ ഈ ഭാഗത്തെന്തോ ഒരു കാവി പോലെ ഒരു തുണി അവർ കണ്ടെത്തി ആ CCTV ദൃശ്യങ്ങളിൽ. അതോടനെ RSSകാർ അല്ലെങ്കിൽ സംഘികളാണ് അത് ധരിക്കുന്നത്, അതുകൊണ്ട് അവൻ സംഘിയായിരിക്കും എന്ന തരത്തിലാണ് അവർ ആദ്യം വാർത്ത പടച്ചു വിട്ടത്. ഇച്ചിരി കഴിഞ്ഞപ്പം യഥാർത്ഥ പ്രതിയെ പിടിച്ചപ്പോൾ അവൻ ബംഗ്ലാദേശിയാണ്. അപ്പോൾ ആദ്യം ഇവർക്ക് ഭയങ്കര ചൂടായിരുന്നു മാധ്യമങ്ങൾക്ക് ഈ വാർത്ത കൊടുക്കാൻ. ബംഗ്ലാദേശിയാണ്, അത് നമ്മൻ്റെ ആളാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും അതേപോലെ തന്നെ ആ ന്യൂസ് അങ്ങ് തണുത്തു. നിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അജ്മൽ കസബ് മുംബൈ ഭീകരാക്രമണം നടത്തിയവൻ കയ്യിൽ രാഖി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവനെ RSSകാരനാക്കിയിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങൾ. പിന്നീട് അവനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ പാകിസ്ഥാനിയാണെന്ന് അറിയുന്നത്. അപ്പോൾ പാകിസ്ഥാനി തീവ്രവാദിയായി. ഏറ്റവും ഒടുവിൽ അത് ഞമ്മൻ്റെ ആളാണ് എന്ന് ലോകത്തിന് വെളിവാക്കി കൊടുത്ത ആരാണ്? മലയാളിയാണ്, മല്ലുവാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ ഇനി നമ്മുടെ നിയമം തൂക്കിക്കൊന്നു. തൂക്കിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തി. ആര്? ഇവിടെ എറണാകുളത്ത് മലയാളീസ്. അപ്പോൾ എല്ലാ ലോകത്തിന് ഉറപ്പായി ആൾ നമ്മൻ്റെ ആളാണ്. ഇതേ കൂട്ടർ പറയുന്നത് തന്നെ ഭീകരവാദത്തിന് മതമില്ല, തീവ്രവാദിക്ക് മതമില്ല എന്ന് പറയും. അപ്പോൾ അജ്മൽ കസബിന് മതമുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മയ്യത്ത് നിസ്കാരം നടത്തിയത്. അപ്പോൾ അതോട് അതങ്ങ് തേഞ്ഞ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സൈഫ് അലി ഖാൻ്റെ കേസിലും. RSSകാരനാക്കാൻ നോക്കി വെച്ചിട്ട് കഴിഞ്ഞപ്പോൾ അവൻ താണ്ട ബംഗ്ലാദേശി സുഡാപ്പിയായി. അപ്പോഴേക്കും നമ്മുടെ മാധ്യമങ്ങളുടെ ആ ചൂടങ്ങ് പോയി. ഈ മാധ്യമങ്ങൾ ഇരട്ടത്താപ്പിൽ മാത്രമല്ല സകല മാപ്രപ്പണിയിലും മാസ്റ്റർ ഡിഗ്രി എടുത്തിരിക്കുന്ന ടീമാണ് എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഇവരെ കൃത്യമായിട്ട് നമുക്ക് വെളിവാക്കാൻ പറ്റും, പൊളിച്ച് കാണിക്കാൻ പറ്റും. കാരണം സോഷ്യൽ മീഡിയ എന്നത് അതിശക്തമാണ്. ഇവന്മാരൊന്നും എത്ര ഓടിയാലും അതിൻ്റെ ഒപ്പം വരില്ല. അതുകൊണ്ട് മാത്രം ഇവന്മാരുടെ എല്ലാ കള്ളത്തരവും പുറത്തറിയുന്നുണ്ട്, പുറത്തറിയുകയും വേണം, പുറത്തറിയിക്കുകയും ചെയ്യണം.